ഇന്ത്യൻ സിനിമയുടെ മെർലിൻ മൺറോ എന്ന് അറിയപ്പെട്ടിരുന്ന സിൽക്ക് സ്മിത അഞ്ച് ഭാഷകളിലായി നാനൂറ്റി അൻപതിലധികം സിനിമകളിൽ വേഷമിട്ടിട്ടുണ്ട്. ഇപ്പോഴിതാ സിൽക്ക് സ്മിതയെക്കുറിച്ച് സംവിധായകൻ കൃഷ്ണവംശി പങ്കുവച്ച ചില കാര്യങ്ങളാണ് വൈറലാകുന്നത്. സിൽക്ക് സ്മിത ഒരു പ്രത്യേക സ്വഭാവക്കാരിയാണെന്നും വലിപ്പച്ചെറുപ്പമില്ലാതെ ആളുകളോട് ഇടപെടുന്ന താരമാണെന്നുമാണ് സംവിധായകൻ കൃഷ്ണവംശി പറയുന്നത്. നിരവധി സിനിമാ താരങ്ങൾക്ക് പ്രിയങ്കരനായ സംവിധായകനാണ് കൃഷ്ണവംശി. അദ്ദേഹത്തിന്റെ ആരാധകരിൽ ഒരാളായിരുന്നു സിൽക്ക് സ്മിത. തിരിച്ച് കൃഷ്ണവംശിക്കും സിൽക്ക് സ്മിതയോട് വലിയ ബഹുമാനമായിരുന്നു. ഇരുവരും കുറച്ചുകാലം ഒരുമിച്ച് ചില സിനിമകളിൽ ജോലി ചെയ്തിരുന്നു. സിനിമാ ലോകത്തെ ദുരന്ത കഥയാണ് സിൽക്ക് സ്മിതയെന്നും അവർ പലരെയും സഹായിച്ചിരുന്നുവെന്നുമാണ് കൃഷ്ണവംശി പറയുന്നത്. തന്റെ കരിയറിന്റെ തുടക്കകാലത്ത് സിനിമയിൽ തിളങ്ങാനും അവസരങ്ങൾക്ക് വേണ്ടിയുമൊക്കെ ഷൂട്ടിംഗ് നടക്കുന്നയിടത്തെല്ലാം താൻ പോകാറുണ്ടായിരുന്നു. കോണ്ടാക്റ്റുകൾ ഉണ്ടാക്കുക എന്നതായിരുന്നു തന്റെ ലക്ഷ്യമെന്നും അങ്ങനെ ഷൂട്ടിംഗ് പോകുകയും അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുമായിരുന്നുവെന്നും കൃഷ്ണവംശി പറയുന്നു. അങ്ങനെ താൻ എല്ലായിടത്തും സജീവമാണെന്ന് മറ്റുള്ളവർ ശ്രദ്ധിച്ചു തുടങ്ങി. ഒരിക്കൽ ഒരു പരിചയക്കാരൻ തന്നെ ത്രിപുരാനിലെ വരപ്രസാദ റാവുവിന്റെ അടുത്തേക്ക് കൊണ്ടുപോയി എന്നും അതേസമയം തന്നെ സിൽക്ക് സ്മിതയ്ക്കൊപ്പം ഒരു സിനിമ ചെയ്യുന്നുണ്ടായിരുന്നുവെന്നും കൃഷ്ണവംശി പറയുന്നു. ആ ഷൂട്ടിലും താൻ സജീവമായി പ്രവർത്തിക്കുന്നത് സിൽക്ക് സ്മിത കണ്ടു. അതിനുശേഷം സിൽക്ക് സ്മിത സ്വന്തം നിർമ്മാണത്തിൽ ഒരു സിനിമയുണ്ടാക്കി. വീരവിഹാരം എന്ന ചിത്രമായിരുന്നു അത്. തന്നെയും ആ നിർമ്മാണ സംരംഭത്തിൽ ഉൾപ്പെടുത്തിയിരുന്നുവെന്നാണ് കൃഷ്ണവംശി പറയുന്നത്. ഏതാനും മാസങ്ങൾ താൻ സിൽക്ക് സ്മിതയുടെ പ്രൊഡക്ഷനിൽ ജോലി ചെയ്തുവെന്നും അങ്ങനെ സിൽക്ക് സ്മിതയുമായി നല്ലൊരു കൂട്ടുകെട്ട് രൂപപ്പെട്ടുവെന്നും സംവിധായകൻ പറയുന്നു. കുറച്ചു കാലത്തിന് ശേഷം തനിക്ക് സംവിധായകനായി അവസരം ലഭിച്ചു. പിന്നീട് റോസ് എന്ന സിനിമ ചെയ്യാൻ സാധിച്ചു. ആ സിനിമ സൂപ്പർ ഹിറ്റായി. അതിലൂടെ തനിക്ക് നല്ല പേര് കിട്ടിയെന്നും കൃഷ്ണവംശി ഓർക്കുന്നു. ഒരു ദിവസം താൻ അന്നപൂർണ സ്റ്റുഡിയോയിൽ സിഗരറ്റ് വലിച്ചുകൊണ്ട് നിന്നപ്പോൾ മുന്നിലൂടെ ഒരു കാർ കടന്നുപോയി എന്നും അതിൽ ആരാണെന്ന് താൻ ശ്രദ്ധിച്ചില്ല എന്നും ഉടനെ തന്നെ ആ വണ്ടി തിരിച്ചു വന്ന് തന്റെ മുന്നിൽ നിന്നു. കാറിന്റെ കണ്ണാടി താഴ്ത്തിയപ്പോൾ അതിൽ സിൽക്ക് സ്മിതയുണ്ടായിരുന്നുവെന്നും കൃഷ്ണവംശി ഓർക്കുന്നു. അത് കണ്ട് താൻ ഞെട്ടിപ്പോയി എന്നും കൃഷ്ണവംശി പറയുന്നുണ്ട്. അവരെ കണ്ടതും മടിച്ചു മടിച്ചു നിൽക്കുന്ന തന്നെ കണ്ടതോടെ സിൽക്ക് സ്മിത ഓർക്കുന്നില്ലേ എന്ന് ചോദിച്ചു. നിങ്ങളെ ഓർമ്മിക്കാതിരിക്കാൻ എന്താണ്, നിങ്ങൾ എന്നെ ഓർക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ചിന്തിക്കുകയായിരുന്നുവെന്ന് തിരികെ പറഞ്ഞുവെന്നും കൃഷ്ണവംശി ഓർക്കുന്നുണ്ട്. മാത്രമല്ല, താനെടുത്ത റോസ എന്ന ചിത്രത്തെക്കുറിച്ചും സിൽക്ക് സ്മിതയ്ക്ക് അറിയാമായിരുന്നുവെന്നും അവർ ആ സിനിമ കാണുകയും അത് വളരെ മനോഹരമായൊരു സിനിമയാണെന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തുവെന്നും കൃഷ്ണവംശി പറയുന്നു. ഡ്രൈവറായാലും മേക്കപ്പ്മാനായാലും തനിക്ക് വേണ്ടി ജോലി ചെയ്തിരുന്ന ആളുകളെ സ്വന്തം പോലെയായിരുന്നു സിൽക്ക് സ്മിത കണ്ടിരുന്നതെന്നും കൃഷ്ണവംശി പറയുന്നു. അതേസമയം തമിഴിൽ നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകൾ സമ്മാനിച്ച സംവിധായകരിൽ ഒരാളാണ് കൃഷ്ണവംശി. സ്റ്റീരിയോ ടൈപ്പിൽ സിനിമയെടുക്കാതെ കുടുംബ മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് വൈവിധ്യമാർന്ന നിരവധി സിനിമകളാണ് കൃഷ്ണവംശി നിർമ്മിച്ചിട്ടുള്ളത്. സംവിധായകനാകാൻ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുള്ള കൃഷ്ണവംശി അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടാണ് തന്റെ കരിയർ തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ റോസ് എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം ഒരു സ്വതന്ത്ര സംവിധായകനാകുന്നത്. പിന്നീട് നടി രമ്യ കൃഷ്ണയെ വിവാഹം കഴിച്ചു. ഇപ്പോൾ സിനിമയുമായി മുന്നോട്ട് പോവുകയാണ് കൃഷ്ണവംശി.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.